നമുക്കങ്ങ് ഓടിയെത്താൻ ഒരു അരമണിക്കൂർ പോരെ?
ആ, അത് മതി. ഇതാണ് മലമേൽപ്പാറയിലോട്ട് കയറുന്നതിന് മുമ്പുള്ള ദൃശ്യം. ഇവിടെ ആണെങ്കിൽ സമീപത്തൊരു അമ്പലവും ഉണ്ട്. ഈ വിശാലമായ വഴി വഴിയാണ് അകത്തോട്ട് പോകേണ്ടിയുള്ളത്. ദാ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട്. ഈ വഴിയിലൂടെ മുകളിൽ ചെന്ന് ടിക്കറ്റ് എടുത്ത ശേഷമേ നമുക്ക് പ്രവേശനം ലഭിക്കൂ. ടിക്കറ്റ് ചാർജ് വെറും 20 രൂപയാണ്. നല്ല ശാന്തമായ പ്രദേശമാണ്. കൂടാതെ നല്ല ശുദ്ധവായുവും ലഭിക്കും. ഈ സ്ഥലത്തോട്ട് പോകാനുള്ള ലിങ്ക്, ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. വണ്ടികളിരിക്കുന്നുണ്ടോ? ഇവിടം വരെ ബൈക്ക് കയറും. അപ്പം കുറച്ചങ്ങോട്ട് നടന്നാൽ മാത്രം മതിയാവും മലമേലിലോട്ട് പോകാൻ. കൊട്ടിയത്ത് നിന്ന് ഏകദേശം 35 കിലോമീറ്റർ ആണ് ദൂരം. അങ്ങനെ ഞങ്ങൾ 35 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു ഇവിടെ എത്തി. അങ്ങനെ മുകളിലോട്ട് കയറി. ഈ ദൂരെ കാണുന്ന ഒരു ചെറിയ റൂം കണക്കുണ്ടോ, അവിടാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. അവിടെ ചെന്ന് ടിക്കറ്റ് എടുക്കുക, കയറുക. പക്ഷേ നേരത്തെ വരണം. 5:30-ക്കെങ്ങാണ്ട് ക്ലോസ് ആവും. പക്ഷെ അതിനു മുമ്പ് എത്തുക. ഇതാണ് നമ്മൾ കയറുമ്പോൾ ഉള്ള ദൃശ്യം. അപ്പം ഇതിനേക്കാളും നല്ല രസമാണ് അകത്തോട്ട് ചെല്ലുമ്പോൾ. ഇനി നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് അകത്തോട്ട് കയറാം. അവിടെ കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഒന്ന് വായിച്ച് നോക്കണം. പാറയുടെ സൈഡിലൊന്നും നിൽക്കരുത്, താഴോട്ട് വീഴാനുള്ള സാധ്യത ഉണ്ടെന്ന്. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. അപ്പം കയറുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച ഇതാണ്. വളരെ ദൂരത്തുള്ള നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ അവിടെ I love മലമേലെന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നതാണത്. ചെന്നപ്പോഴേ ഒരു ഞായറാഴ്ചയുടെ ഒരു ചെറിയ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. വളരെ നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇവിടെ. ഇവിടെ നിന്ന് പലരും ഫോട്ടോ ഒക്കെ എടുത്ത് ജി മാപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് നല്ല രീതിയിൽ ഫോട്ടോ എടുത്തിട്ടുണ്ട്. മുകളിൽ ചെന്നപ്പോഴേ നല്ല തണുത്ത കാറ്റ് വീശി തുടങ്ങി. താഴോട്ട് വീഴാതിരിക്കാൻ വേണ്ടി ഗ്രില്ലടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല.
വ്യത്യസ്തത ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു നല്ല സ്പോട്ടായിരിക്കും malamel para. രണ്ട് മലകളിലോട്ട് പോകാനുള്ള വഴികാട്ടിയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഒന്ന് കുടപ്പാറയും മറ്റൊന്ന് നാടുകാണിപ്പാറയും ആണ്. ആ പാറയിൽ നിന്നാൽ കിട്ടുന്ന വ്യൂവിനെ സൂചിപ്പിക്കാനാണ് ആ പേര് വീണത്. ഉള്ളിലോട്ട് കയറുകയാണ്. ആദ്യം കണ്ട മലയുടെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് വളരെ ദൂരം വരെയുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മലയുടെ മുകളിൽ നിന്ന് താഴോട്ടെടുത്ത ദൃശ്യമാണ്. ഇപ്പോൾ ഇത്രയും പൊക്കത്തിന് കയറി വരണം. കയറി വരുമ്പം വഴുതി പോകാതെ സൂക്ഷിക്കണം. കുട്ടികളായിട്ടൊക്കെ ആൾക്കാർ സിമ്പിളായിട്ട് കയറുന്നുണ്ട്, പക്ഷേ സൂക്ഷിച്ച് കയറുക. ഇതാണ് വെളിയിൽ നിന്നുള്ള വ്യൂ. ഈ പാറ ഈ ലെവലിലാണ് നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പം കാണുന്നത്.
കർവി ഷേപ്പോടുകൂടിയാണ് ആ മലയുടെ മുകൾ ഭാഗം. ഇതൊക്കെ അവിടെ കിളിച്ചിരുന്നിരുന്ന പുല്ലുകൾ വെയിൽ കാരണം ഉണങ്ങിപ്പോയതാണ്. ഈ ഭാഗത്ത് നേരത്തെ തീ പിടിച്ച ദൃശ്യവും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മലമേൽപ്പാറയുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഇനി പാറമേൽ സ്റ്റേഡിയമുണ്ട്, അതാണ് ഈ കാണുന്നത്. അവിടെ ക്രിക്കറ്റ് കളി പുരോഗമിക്കുകയാണ്. ഈ നാടും പ്രദേശത്തുള്ള ആൾക്കാർ തന്നെയാണ് ഈ കളിക്കുന്നത്. കളി കാണാനിരിക്കുന്നത് പുറത്തു നിന്ന് വന്നവർ, നമ്മളെപ്പോലുള്ള ആൾക്കാർ. സമയം സന്ധ്യയോടടുക്കുന്നു. ഇനി കൂടുതൽ നേരം ഇവിടെ നിന്നാൽ നമ്മൾ ഇരുട്ടത്തായി പോവും. അതിനു മുമ്പ് ഇവിടുന്ന് മുങ്ങണം. അപ്പോഴാണ് മച്ചാൻ പറഞ്ഞത് ആരും പോവാത്ത ആ സ്ഥലങ്ങളിലൊക്കെ നമുക്കൊന്ന് പോയാലോ എന്ന്. അതിപ്പോൾ അവിടെ ചെന്നപ്പോൾ കശുമാവിൻ കൃഷിയാണ് അവിടെ ഉള്ളത്. കൈ ചൂണ്ടിയ പ്രദേശത്തോട്ട് ഞാനും പിറകെ വെച്ച് പിടിച്ചു. നടന്ന് നടന്ന് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി തിരിച്ചു വരാമെന്ന്.
അതാ ഒരു ഉരുളൻ കല്ല്. നീ ഈ കല്ലിൽ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്തിട്ട് തന്നെ ബാക്കി കാര്യമൊന്നും പറഞ്ഞ് ആദ്യത്തെ ആൾ ആദ്യം തന്നെ വലിഞ്ഞങ്ങ് കയറി. പിന്നെ കാണിച്ചതെല്ലാം ചരിത്രപരമായ ഷോട്ടുകളായിരുന്നു.
ഒരു വരവോട് വരേണ്ടി പോയി.
അപ്പോഴാണ് മിനി ഗുണ കേവ് ശ്രദ്ധയിൽപ്പെട്ടത്. എങ്കിൽ പിന്നെ എനിക്കും ഒന്ന് കയറണമെന്നും പറഞ്ഞ് മുന്നേ വെച്ച് പിടിച്ചു. പകുതി വരെ പോയിട്ട് തിരിച്ചു വരും, അത് വേറെ കാര്യം. രണ്ട് പാറയുടെ ഇടഭാഗമാണത്. പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല. പിന്നെ അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കി ഞങ്ങളിഞ്ഞ് തിരിച്ചു പോന്നു.
വീഡിയോ എടുക്കാത്ത പാട്ട്.
നമ്മൾ യാത്ര തുടങ്ങിയ സ്ഥലത്ത് തന്നെ വീണ്ടും തിരിച്ചെത്തി. ഇനി തിരിച്ചു പോക്കലിൻ്റെ സമയമാണ്. വീണ്ടും ഒരടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും സന്ധിക്കും വരെ വണക്കം.